എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
cpi ottapalam മണ്ഡലം പ്രവർത്തക യോഗം നടന്നു. cpi ottapalam മണ്ഡലം പ്രവർത്തക യോഗം നടന്നു. cpi സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ വത്സരാജ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇത്തവണത്തെ പാർട്ടി കോൺഗ്രസിന്റെ ഒരു സവിശേഷത, നമ്മുടെ പാർട്ടി രൂപീകൃതമായി 100 വർഷം പൂർത്തിയാകുന്ന വർഷത്തിൽ നടക്കുന്ന സമ്മേളനമാണ്. ജന്മശതാബ്ദി വർഷമാണ് 2026 നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. പാർട്ടി കോൺഗ്രസ് ആദ്യം എവിടെ നടത്തണം എന്നൊരു ചർച്ച നാഷണൽ കൗൺസിലിൽ നടന്നപ്പോൾ ആന്ധ്രാപ്രദേശിലെ ഖമ്മത്ത് വെച്ച് നടത്തണമെന്നാണ് ആലോചിച്ചത്. ജന്മശതാബ്ദി സമ്മേളനം കൂടി ബന്ധിപ്പിച്ചുകൊണ്ട് വലിയ ബഹുജന റാലിയോടുകൂടി ഖമ്മത്ത് വെച്ച് പാർട്ടിയുടെ 25-ാം കോൺഗ്രസ് ചേരണം എന്ന ആലോചനയാണ് ആദ്യഘട്ടത്തിൽ നാഷണൽ കൗൺസിലിനകത്ത് വന്നത്. പക്ഷേ നമ്മുടെ പാർട്ടി നാഷണൽ കൗൺസിലിന്റെയും എക്സിക്യൂട്ടീവിന്റെയും ഒക്കെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ പാർട്ടിയുടെ സമ്മേളനം എല്ലാ കാലത്തും സൗത്ത് ഇന്ത്യയിൽ വെച്ച് തന്നെ ചേരുന്നു എന്നുള്ളത് നമ്മുടെ പാർട്ടിയുടെ ഒരു ദേശീയ അടിസ്ഥാനത്തിലുള്ള സ്വാധീനം, വിശേഷിച്ച് ഉത്തരേന്ത്യയിൽ വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്നു. ഉത്തരേന്ത്യയിൽ വെച്ചൊരു സമ്മേളനം നടത്താനുള്ള ശേഷി പോലും നമ്മുടെ പാർട്ടിക്ക് ഇല്ലാതെ വന്നിരിക്കുന്നു എന്നൊരു ചർച്ച അതിന്റെ ഭാഗമായിട്ട് ഉയർന്നു വരാൻ സ്വാഭാവികമായിട്ട് ഇടയുണ്ട്. അതുകൊണ്ട് പാർട്ടി കോൺഗ്രസ് ഉത്തരേന്ത്യയിൽ വെച്ച് നടക്കുന്നതിനെ കുറിച്ചൊരു ആലോചന വേണം എന്നിടത്തുനിന്നാണ് നമ്മുടെ പാർട്ടി കോൺഗ്രസിന്റെ സ്ഥലം പിന്നീട് ചണ്ഡീഗഡിലേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചത്.
cpi മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം പി എം ദേവദാസ് അധ്യക്ഷത വഹിച്ചു. പാർട്ടി ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ്, cpi ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എ പ്രഭാവതി, cpi മണ്ഡലം സെക്രട്ടറി പി വിജയകുമാർ, ഇ കെ സുഭാഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.